നാട്ടിക ആരിക്കിരി ഭഗവതി പള്ളത്ത് പാറപ്പൻ മുത്തപ്പൻ ദേവസ്ഥാനത്തെ ചുറ്റമ്പല സമർപ്പണവും ഗണപതിയുടെയും ശാസ്താവിൻ്റെയും പുനഃപ്രതിഷ്ഠയും പ്രതിഷ്ഠാദിന ഉത്സവവും ഈ മാസം 12 മുതൽ 20 വരെ നടത്തുമെന്ന് ഭാരവാഹികളായ AS Padmaprabha, PK Hariharan, EV Dharman, PB Ranan എന്നിവർ തൃപ്രയാറിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. താന്ത്രിക് ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി കൊടുങ്ങല്ലൂർ സന്തോഷ് ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിക്കും. ചൊവ്വാഴ്ച രാവിലെ മുതൽ മഹാഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ എന്നിവയ്ക്ക് ശേഷം 10-ന് അവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് AU Raghuraman Panicker ചുറ്റമ്പല സമർപ്പണം നടത്തും. തുടർന്നുള്ള ദിവസങ്ങളിൽ വിശേഷാൽ പൂജകൾ, വിവിധ അഭിഷേകങ്ങൾ, ബിംബശുദ്ധി, കലശപൂജ എന്നിവ നടക്കും. ശനിയാഴ്ച രാവിലെ ജീവകലശം എഴുന്നള്ളിപ്പ്, വൈകിട്ട് ബിംബശുദ്ധി കലശാഭിഷേകം, ശയ്യയിലേക്ക് എഴുന്നള്ളിക്കൽ എന്നിവ നടത്തും. ഞായറാഴ്ച രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പ്രസാദ പ്രതിഷ്ഠാ ബിംബം എഴുന്നള്ളിക്കൽ, പ്രതിഷ്ഠ എന്നിവയും നടത്തും. ഉച്ചയ്ക്ക് 12:15 മുതൽ 12:35 വരെയുള്ള മുഹൂർത്തത്തിൽ ഗണപതിയുടെയും ശാസ്താവിൻ്റെയും പുനഃപ്രതിഷ്ഠകളും നടക്കും. 12:45-ന് അമൃത TV red carpet fame Bhadra KMP Kozhikode അവതരിപ്പിക്കുന്ന സോപാന സംഗീതം നടക്കും. ഉത്സവദിനമായ 20-ന് വിശേഷാൽ പൂജകൾ, 8:15-ന് മുത്തപ്പൻ ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളിപ്പ്, ശീവേലി, അന്നദാനം എന്നിവ നടത്തും. വൈകിട്ട് 4:30-ന് പൂരത്തിന് പുല്ലൂറ്റ് ഉണ്ണികൃഷ്ണൻ തിടമ്പേറ്റും. വൈകിട്ട് ദീപാരാധന, 7-ന് മാതൃസമിതിയുടെ തിരുവാതിരക്കളി, 7:30-ന് കേളിപ്പറ്റ് തായമ്പക, 9-ന് താലപ്പൊലിയോടുകൂടിയ എഴുന്നള്ളിപ്പ് എന്നിവയും 11-ന് ഗുരുതി തർപ്പണവും നടക്കും.
ദേവസ്ഥാനത്തെ ചുറ്റമ്പല സമർപ്പണവും ശ്രീ ഗണപതിയുടെയും ശ്രീ ശാസ്താവിൻ്റെയും പുനഃപ്രതിഷ്ഠയും പ്രതിഷ്ഠാദിനോത്സവം മാർച്ച് 12 മുതൽ 20 വരെയുള്ള തീയതികളിൽ നടക്കും.